Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഒരു ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം, നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിനെ, തന്നുകൊണ്ടിരിക്കുന്നതായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? എന്ത് സന്തോഷ വാർത്തകളാണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്? Five of Pentacles, Six of Cups, Two of Cups, the Hermit, Ace of Cups, Page of Swords, Three of Wands, Two of Swords, Five of Wands, Ten of Pentacles, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the hanged മാനാണ്. കണ്ടോ? Past lives, postponement, clinging to the past, going with the flow. The മിസറാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സമ്പത്തുണ്ട്, പക്ഷേ ചിലവാക്കാൻ മടി, പാവങ്ങൾക്ക് കൊടുക്കാനും പറ്റുന്നില്ല, കഴിയുന്നില്ല, അതിന് മനസ്സില്ല. അതാണ് പറയുന്നത്. പാവങ്ങൾക്ക് കൊടുക്കാനും മാത്രം സ്വത്തുണ്ട് കയ്യിൽ, ഒരുപാട് സ്വത്തുണ്ട്, പക്ഷെ പാവങ്ങൾക്ക് കൊടുക്കുന്നില്ല, ചിലവാക്കാനും മടി. ഇങ്ങനെ കൂട്ടി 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 വെച്ചിരുന്ന് അവസാനം ഒന്നും അനുഭവിക്കാതെ, ആർക്കും കൊടുക്കാതെ, ആരെയും സഹായിക്കാൻ പറ്റാതെ ഒരുപാട് കർമ്മ കൂട്ടി വെച്ചിട്ട് ഉള്ള മരണം. അതാണ് പറയുന്നത്. ചില വ്യക്തികൾ അങ്ങനെയാണ്. അതേസമയത്ത് ചിലരുടെ കയ്യിലാണെങ്കിലോ ഇല്ലാത്ത കുഴപ്പമേ ഉള്ളൂ ദാനം ചെയ്യാനല്ലേ, എന്ത് ചെയ്യാനാ? അപ്പോൾ ചിലരൊക്കെ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ പലരും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഒരുപാട് വിഷമം അനുഭവിച്ച് കഴിയുന്നതായ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഒരു കടപുഴകിയ വൃക്ഷം പോലെ പലരുടെയും അവസ്ഥ. ഒരു നല്ലൊരു കാറ്റടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും വീഴ ഇങ്ങോട്ടും വീഴ, ഒരൊറ്റ വേരിൽ നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ. ജീവിത സാഹചര്യം അങ്ങനെയാണ് ചില ആൾക്കാരുടേത്. അതിൽ നിന്നും മറികടന്ന് മുന്നോട്ട് വരണം, സ്വയം വിചാരിക്കണം. അതിന് കുറച്ച് കാലം കൂടി കഴിയാതെ മുന്നോട്ട് വരില്ല. അതിനായിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യണം, സ്പിരിച്വൽ വർക്ക് ചെയ്യണം, ചെയ്യുക തന്നെ വേണം. മടി പിടിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾ അധ്വാനിച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടൂ. എന്നിട്ട് ദൈവത്തെ കൂടി വിചാരിക്കണം, സ്പിരിച്വൽ വർക്ക് കൂടി ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്.
അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർസൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ six of cups, cup energy ഉണ്ട്. Cup water sign, Cancer, Scorpio, Pisces energy. ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ്, ഒരുപാട് സ്നേഹം വഴിഞ്ഞൊഴുകുകയാണ്. എന്തിനാണ്? മുൻപേ കൂടെ പഠിച്ച സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി. അവരുടെ ഓർമ്മകൾ അയവിറക്കുന്നുണ്ട്. അടുത്ത വീട്ടിലെ സുഹൃത്തുക്കൾ വെറുതെ തെറ്റിപ്പിരിഞ്ഞതാണ്, അവർ ഒന്നിച്ച് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നു. അവരോട് മനഃപൂർവ്വം പിണങ്ങിയതല്ല, എന്തുകൊണ്ടോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അവരോട് പിണക്കമുണ്ടായി. പക്ഷേ അവരിപ്പോൾ ആഗ്രഹിക്കുന്ന എന്താണ്? അവർ വന്നു ചേരണം, ഒരു കൂട്ടായിട്ടിരിക്കണം എന്നൊക്കെയുള്ള ആലോചനയാണിവിടെ. ആ സ്നേഹത്തിനൊരു മാറ്റം വരണം, പിരിഞ്ഞു പോയവർ കൂടിച്ചേരണം, റീയൂണിയൻ സംഭവിക്കണം, പഴയ കൂട്ടുകാരെ കാണണം. അല്ല എങ്കിൽ വീട്ടിൽ നിന്നായാലും അടുത്ത വീട്ടിലെ ആയാലും ശത്രുതാ മനോഭാവം ഉള്ളവർ അത് മാറ്റിയിട്ട് തിരികെ വരണം. അങ്ങനെ തിരികെ കൂടിച്ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലരും അങ്ങനെ കൂടിച്ചേരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. സിക്സ് ഓഫ് കപ്സ് അതാണ് പറയുന്നത്. എന്നിട്ട് ഗിഫ്റ്റുകൾ കൈമാറുന്നു. ഇണങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗിഫ്റ്റുകൾ കൈമാറുന്ന ഒരു സ്വഭാവം ചിലർക്കുണ്ട്. അങ്ങനെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ ഏതെങ്കിലും രാജ്യത്തു നിന്ന് നിങ്ങളെ കാണാൻ വേണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒത്തുചേരുന്ന ഒരു എനർജിയുണ്ട്. മുൻപേ കൂടെ പഠിച്ചിരുന്നവർ ഒരുപാട് കാലം കൊണ്ട് കാണാൻ ആഗ്രഹിച്ചിട്ട് കൊതിച്ചിരുന്നിട്ട് വന്നു ചേരുന്ന ഒരു എനർജി, അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു സ്നേഹത്തിന് സ്നേഹബന്ധത്തിനൊരു മാറ്റം വരികയാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. നിഷ്കളങ്കമായ ഒരു പ്രണയം, ഒരു സ്നേഹം പങ്കിടുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് കപ്സ്, പിരിഞ്ഞു പോയവർ കൂടിച്ചേരുന്ന എനർജിയാണ്. പലർക്കും പുതിയതായിട്ട് വിവാഹാലോചനകൾ വരാമല്ല എങ്കിൽ പുതിയ ലവ് തുടങ്ങാം, പിരിഞ്ഞിരുന്നവർ കൂടിച്ചേരാം. അത്രമാത്രം വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ്. പരസ്പരം സ്നേഹിച്ച്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത്, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നൊരു എനർജിയാണ് ഇവിടെയുള്ളത്, ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ the her the hermit എനർജിയാണ് ഇവിടെ. പലരും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം. നോ കോണ്ടാക്റ്റിൽ വന്നിട്ട് ആരോടും മിണ്ടാതെ ഒരിടത്ത് ഒറ്റയ്ക്കിരിക്കുന്ന എനർജി ആവാം. അതല്ല എങ്കിൽ കുറേ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ട് എന്തിനി ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ നടക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കണം, എനിക്ക് ഒരുപാട് ആൾക്കാരെ മനസ്സിലായിട്ടുണ്ട്, അനുഭവത്തിൽ നിന്ന് ഞാൻ പാഠം പഠിച്ചു, ഇനി എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട എന്ന് കരുതിക്കൊണ്ട് മാറിയിരിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അല്ലാതെ പല ആൾക്കാർക്കും ഒരു സന്യാസ മൂഡ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ചിലർ സ്പിരിച്വലി കണക്റ്റ് ആവാനുള്ള ഒരു ആഗ്രഹം നിമിത്തം ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടും മതപരമായ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് ഇരിക്കുന്നതായിട്ടും ഒരു എനർജിയുണ്ട്. മറ്റുള്ളവരുടെ ശല്യമൊന്നും കൂടാതെ ഇരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പലതരത്തിലുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്.
നയൻ എന്ന് പറയുമ്പോൾ നയനാണത്, മേജർ അർക്കാന കാർഡാണ്, നയൻ നമ്പരാണ്. നയൻ എന്ന് പറയുമ്പോൾ ഇവിടെ നവഗ്രഹങ്ങളിൽ ചൊവ്വയുടെ ഇൻഫ്ലുവൻസ് ഉള്ള കാർഡാണിത്. ചൊവ്വ ഗ്രഹം എന്ന് പറയുമ്പോൾ അനുഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ ഏകാന്തത അനുഭവിക്കുന്ന ഒരു അവസ്ഥയും ഇവിടെ പറയാൻ സാധിക്കും. അവിടെ അത്രമാത്രം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. സ്പിരിച്വൽ കണക്ഷൻ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഏസ് ഓഫ് കപ്സ് ആണ്. ചിലപ്പോൾ ഇവിടെ നിന്നുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഇവിടെ ഹൃദയപരമായ ഇമോഷൻസ് കൂടുതലായിട്ട് പ്രണയം തുടങ്ങുന്ന ഒരവസ്ഥ, പലർക്കും പലരോടും പ്രണയം തുടങ്ങുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യം വളരെയധികം ആവേശത്തോട് വളരെയധികം ആഗ്രഹത്തോടും കൂടി മനസ്സാഗ്രഹിച്ചുകൊണ്ട് ഹൃദയം ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയുണ്ട്. വളരെയധികം പരിശുദ്ധമായ ഒരു സ്നേഹമാണ് നിങ്ങളിലേക്ക് വരുന്നത്. പരിശുദ്ധമായ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ലോട്ടസ് ഫ്ലവർ തന്നെ കാണിച്ചിരിക്കുന്നത്. ഈ ലോട്ടസ് ഫ്ലവർ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്, വെള്ളത്തിൽ ഉണ്ടാവുന്നതാണ്, കണ്ടില്ലേ അത്. എന്നാൽ പോലും വളരെയധികം മനോഹരമായതാണ്, ബ്യൂട്ടിഫുള്ളാണ്, പ്യുവറാണ്, സിൻസിയർ സിൻ അതുപോലെ സിൻസിയർ ലവ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന ഒരു സ്നേഹബന്ധം, ഒരു പ്രണയം ആണ് എന്ന് കാണുന്നുണ്ട്. ആർക്കുമാവാം, ആരോടുമാവാം, അത്രമാത്രം ദൈവാനുഗ്രഹമുള്ളതാണ് എന്നാണ് കാണുന്നത്. ഇവിടെ പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ആക്ഷൻ എടുക്കുന്നുണ്ട്, പല കാര്യങ്ങളിലും ആക്ഷൻ എടുക്കുന്നുണ്ട്. എന്തിനോ ജോലിക്ക് വേണ്ടി പോകാനാവാം. കുറേ കാലം കൊണ്ട് ഒരുപാട് ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും നടക്കാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ വീട് വയ്ക്കാനുള്ള ഒരു എനർജി, അതിലൊക്കെ ആക്ഷൻ എടുക്കാനുള്ള ഒരു ധൃതിയാണ്. ഇതുവരെയും ചിന്തിച്ചിരുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനം ആയിട്ടില്ല. അത് അല്ല എങ്കിൽ എവിടെയെങ്കിലും പോകുന്ന കാര്യത്തിനുമാവാം, യാത്ര ചെയ്യുന്ന കാര്യം, ഫ്ലൈറ്റ് യാത്ര ഫ്ലൈറ്റ് യാത്ര ചെയ്ത് എവിടെയെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ് ത്രീ ഓഫ് വാൻഡ്സ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്നും ഇവിടെ ആക്ഷൻ എടുക്കുന്നു, ഇവിടെ കാത്തിരിക്കുന്നു, പോകാനുള്ള ആക്ഷനും ഇവിടെ കാത്തിരിപ്പുമാണ് പൂർണ്ണമായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം ആവേശത്തോടു കൂടി ഒരു ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. ആ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ചിലപ്പോൾ ജോലിക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ഫ്ലൈറ്റ് യാത്രയ്ക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാനുള്ള ഒരു എനർജിയും ആവാം. ഇവിടെ അതുപോലെ തന്നെ ടു ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുന്നു. രണ്ട് പ്രശ്നങ്ങൾ മനസ്സിലുണ്ട്, അത് ഏത് വേണം ഏത് വേണം എന്നിപ്പോൾ ചിന്തിക്കുകയാണ്, അതിനൊരു മറുപടി കിട്ടുന്നില്ല. അത് തീർച്ചയായിട്ടും അത് കുറച്ച് നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ബുദ്ധിപൂർവ്വം ഒന്നുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ലഭിക്കുന്നതേ ഉള്ളൂ. അതിനുത്തരം ലഭിക്കും, ലഭിക്കാതിരിക്കത്തില്ല. രണ്ട് പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, രണ്ടേ രണ്ട് പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലെന്ത് വേണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോഡെന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാൻസ് ആണ്. കാരണം ചുറ്റിനും പ്രതിസന്ധികളുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ തീരുമാനമെടുക്കാൻ പറ്റാത്തത്. മനസ്സിലായില്ലേ? ഇവിടെ ചുറ്റിനും പ്രതിസന്ധികൾ ഒരുപാടുണ്ട്, അപ്പോൾ തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എന്തിനു വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ്, എന്തിനു വേണ്ടിയുള്ള പ്രതിസന്ധിയാണ് നിങ്ങൾക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത്? അത് ചില റിലേഷൻഷിപ്പിലെ പ്രശ്നമാവാം. ഇവിടെ വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾക്കിതിനെല്ലാം അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം. ഒരുപാട് വാഗ്വാദങ്ങൾ, നിങ്ങൾ പലരോടും ചിലപ്പോൾ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരിക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് ജയിക്കാനുള്ള ആഗ്രഹമുണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീഷൻ വന്നിട്ട് അതിൽ ഫസ്റ്റ് വാങ്ങണം, മുന്നേറണം, മറ്റുള്ളവരെ അപേക്ഷിച്ച് മുന്നോട്ട് പോകണം, മുൻപന്തിയിലെത്തണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് ഇവിടെ കുറച്ച് ഫൈറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഒരുപാട് പേർക്ക് സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ. അതുപോലെ തന്നെ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിറഞ്ഞ സാമ്പത്തികം, അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങളിലുള്ള സമ്പത്ത്. പലരും പല കാര്യങ്ങളും ആഗ്രഹിക്കുമല്ലോ. ചിലപ്പോൾ കൊടുത്തതായിരിക്കാം തിരികെ കിട്ടാൻ, ചിലപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ പൈസ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നതാവാം, അല്ലെങ്കിൽ ചില ചിട്ടി, നറുക്കെടുപ്പ്, അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് അനാവശ്യത്തിനുള്ള സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണാം. അങ്ങനെ സമ്പത്ത് വന്നു ചേരുമ്പോൾ നിങ്ങളോട് പിണങ്ങിപ്പോയിരുന്ന ചില ആൾക്കാർ കൂടെ ചേരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ തന്നെ നിങ്ങൾക്കൊരു ലൈഫ് വീണ്ടും പുതിയതായിട്ട് സ്നേഹം നിറഞ്ഞ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നു. സാമ്പത്തിക ബാധ്യതകളില്ലാതെ മുന്നോട്ട് പോകാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു, സ്നേഹം കിട്ടുന്നു. ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ പാസ്റ്റ് ലൈഫ്സാണ്. പാസ്റ്റ് ലൈഫ്സ് എന്ന് പറയുമ്പോൾ പണ്ടത്തെ കാര്യങ്ങൾ ആലോചിച്ച് പഴ പഴയ ആൾക്കാരുമായിട്ട്, മുൻപലത്തെ മുൻ ജന്മത്തിലെ ആൾക്കാരുമായിട്ട് ഉള്ള സഹകരണം, അതൊക്കെ ഓർത്തോർത്ത് വെച്ചിരുന്നിട്ട് മുൻപോട്ടും വീണ്ടും അവരുമായിട്ട് കണക്റ്റ് ആവണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. കൂടുതലായിട്ട് സ്നേഹം പങ്കിടണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ്സ് എന്നിവിടെ ക്ലിങ്ങിങ് ടു the past, അതുപോലെ തന്നെയാണ് പാസ്റ്റിലെ പ്രശ്നങ്ങളിൽ നിന്നും കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്തിനാണ് അങ്ങനെ പാസ്റ്റിലെ എനർജി നിങ്ങൾ വെച്ച് അതിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനെ നിങ്ങൾ ആരാധിക്കേണ്ട കാര്യമില്ല, അതിനെ സ്നേഹിക്കേണ്ട കാര്യമില്ല. ഇനിയും വളരെ നല്ല എനർജി ആണെങ്കിൽ, നല്ല ലവിൻ്റെ മെമ്മറി വല്ലതും ആണെങ്കിൽ നിങ്ങളൊന്ന് കുറച്ച് താലോലിക്കുക. അതല്ല, അനാവശ്യമായ കാര്യങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എങ്കിൽ നിങ്ങളത് വിട്ടുകളയുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ വിട്ടുകളയുക. പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങ് വിട്ടുകളഞ്ഞാൽ മതി. പ്രസൻറ്റിലോട്ട് കൊണ്ടുവരണ്ട, ഫ്യൂച്ചറിലോട്ടും അതിനെ ഇനി കൊണ്ടുവരണ്ട. ആ ഒരു എനർജി വിട്ടുകളയുന്നതാണ് നല്ലത്. അപ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുന്നത്. മനസ്സിലായില്ലേ പറഞ്ഞത്? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ നിറഞ്ഞതാവും, ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാവും. അപ്പോൾ അതിനെയൊക്കെ മനസ്സിലിട്ട് താലോലിച്ച് അതിനെ ഓർത്ത് കരഞ്ഞ് തളർന്ന് ഉറക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അതുകൊണ്ടൊരു പ്രയോജനമില്ല. ആരെങ്കിലും മരിച്ചുപോയി, അവരെക്കുറിച്ച് ഓർത്തോർത്തിങ്ങനെ കരയേണ്ട കാര്യമില്ല. അവരെന്തായാലും ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല. അപ്പോൾ പിന്നെ വെറുതെ നിങ്ങളുടെ ഉള്ള എനർജി കൂടെ കളയേണ്ട കാര്യമില്ല. വിഷമം ഉണ്ടാകും, അത് സംഗതി ശരിയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെ എപ്പോഴും ഇങ്ങനെ അത് ഓർത്തോർത്ത് കരയുക വേണ്ട. അതാണ് പറഞ്ഞത്. സോറി, പലരും ഇവിടെ പല കാര്യങ്ങളും മാറ്റി മാറ്റി വയ്ക്കുകയാണ്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം. മനസ്സിലായില്ലേ? ഇന്ന് ചെയ്യേണ്ട വർക്ക് ഇന്ന് തന്നെ ചെയ്യേണ്ടതാണ്. നാളെ ചെയ്യേണ്ടത് നാളെ ചെയ്യുക. ഒരു ദിവസം മുൻപേ നിങ്ങളുടെ ഒരു ജോലി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ, തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത്രയും കൂടി സമാധാനം ലഭിക്കും. ഇല്ല എങ്കിൽ നിങ്ങളുടെ തന്നെ എനർജി ഇങ്ങനെ ട്രെയിൻ ആയിക്കൊണ്ടേയിരിക്കും. അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ എന്നോർത്ത്. മനസ്സിലായില്ലേ? അതാണ് പറയുന്നത്. ഒരു കാര്യങ്ങളും മാറ്റി വെക്കേണ്ട, അപ്പോഴപ്പോൾ ചെയ്യേണ്ടത് അപ്പോഴപ്പോൾ തന്നെ ചെയ്ത് തീർക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു മാർഗം. പിന്നെ അതുപോലെ തന്നെ going with the flow, clinging to the past. പാസ്റ്റിലെ കാര്യങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ റിലീസാവണം. പോസിറ്റീവായിട്ടുള്ള മൈൻഡോടുകൂടി പോസിറ്റീവ് ആയിട്ട് തിങ്ക് ചെയ്ത് മുന്നോട്ട് വരിക. പോസിറ്റീവ് എനർജി മുന്നോട്ട് നയിച്ചു കൊണ്ടുവരികയാണ് ഇവിടെ വേണ്ടത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഗോയിങ് വിത്ത് the flow എന്ന് പറയുമ്പോഴെന്താ, ഒഴുക്കിനനുസരിച്ച് നീന്താൻ പഠിക്കുക. മനസ്സിലായില്ലേ? എവിടെയെങ്കിലും ചെന്നിട്ട് കുറച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവർക്കെതിരായിട്ട് പറഞ്ഞൊരു വിപ്ലവം സൃഷ്ടിക്കുകയല്ല വേണ്ടത്. അപ്പോൾ അതിന് അവർ പറയുന്നതിനോടനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി അവർ പറയുന്നത് അഥവാ ഇനി ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ അവിടെ സൈലൻറ്റ് പാലിച്ചാൽ മതി. മനസ്സിലായില്ലേ? അവിടെ അങ്ങ് സൈലൻസിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എതിർത്ത് പറഞ്ഞ് ജയിക്കാൻ പോവണ്ട. അപ്പോൾ തന്നെ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് വരുന്നത്. വാഗ്വാദങ്ങൾ, വാക്കുതർക്കങ്ങളൊക്കെ എന്തിനാണ്? അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ സമ്മതിച്ച് അങ്ങ് പോയാൽ മതി, കോംപ്രമൈസ് ചെയ്ത് പോയാൽ മതി. ഇതുപോലെ കണ്ടില്ലേ, ലൈഫിലായാലും റിലേഷൻഷിപ്പിലായാലും അതുപോലെ ജോലിക്കാര്യങ്ങളിലായാലും ഏത് കാര്യത്തിലായാലും നിങ്ങൾക്കത് പാർട്ട്ണർഷിപ്പ് ചേർന്ന് കോംപ്രമൈസ് ചേർന്ന് ചെയ്ത് അങ്ങനെ പോകാം. അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് പരസ്പര സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഒരാൾ പറയുന്നത് കുറച്ച് നമ്മൾ ഈഗോ, ചിലർക്ക് ഈഗോ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, ഞാൻ എൻ്റെ വീണത് വിദ്യയാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാരണം അവരവർ പറയുന്ന അവർ പറയുന്നത് അവർക്ക് അംഗീ നമ്മൾ ബാക്കിയുള്ളവരത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ, മതിയാകൂ. അവർ ഒരിക്കലും തോറ്റു തരാൻ സമ്മതിക്കത്തില്ല. തെറ്റാണെന്ന് അവർക്കറിയാമെങ്കിൽ കൂടെയും അവർ തോറ്റു തരാൻ തയ്യാറില്ലാത്ത കുറേ മനുഷ്യരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരുടെ എനർജിയുണ്ട്. അത് നിങ്ങളതുകൊണ്ട് അതിനെ തൽക്കാലത്തേക്ക് അനുകൂലിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും വരാനില്ല. മറിച്ച് എതിർത്ത് ജയിക്കാൻ പോകുന്നത് നിങ്ങളുടെ തന്നെ എനർജി ട്രെയിനാക്കുന്ന ഒന്നാവും. അതുകൊണ്ടൊരു പ്രയോജനമില്ല. അതുകൊണ്ട് വാഗ്വാദങ്ങളിൽ അധികം ഏർപ്പെടാതിരിക്കുക. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്ത് പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങളിൽ മുഴുകി മുന്നോട്ട് വന്നാൽ മാത്രം മതി. മൈൻഡ് എപ്പോഴും പ്ലസൻ്റാക്കി വെക്കുക. നമ്മുടെ സോളിനെ നിങ്ങൾക്ക് സന്തോഷിപ്പിച്ച് വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരോട് വാഗ്വാദങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയുമ്പോഴോ ഒക്കെയും നിങ്ങൾ പേടിക്കുന്ന അവസ്ഥയാണെങ്കിലോ നിങ്ങളുടെ സോൾ അത്രമാത്രം അതെല്ലാം ഫീൽ ചെയ്യും. അതിനും മനസ്സിലായില്ലേ? അത്രമാത്രം അതും ഡൗൺ ആയി പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുക, കുറ്റബോധമുണ്ടാവണം. അത് ആ കുറ്റബോധം എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങൾ ഫൊർഗിവ്നെസ് പറഞ്ഞ് മാറ്റിയെടുക്കേണ്ടതാണ്. ഫൊർഗിവ്നെസ് പറയുക, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇത് രണ്ടും അത്യാവശ്യ കാര്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ശീലിക്കുക, മറന്നു പോകരുത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം വീണ്ടും നേരുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.